പ്രശസ്ത കഥാകൃത്തും നോവലിസ്റ്റുമായ സണ്ണി തായങ്കരിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള തായങ്കരി കഥകൾ എന്ന കൃതിയുടെ പ്രകാശനം ജനുവരി ആറിന് ആലപ്പുഴയിൽ നടന്നു. കഥാകൃത്തും നോവലിസ്റ്റുമായ സണ്ണി തായങ്കരി എഴുത്തിന്റെ നാല് പതിറ്റാണ്ട് പിന്നിടുകയാണ്. സമകാലിക കേരളം സാഹിത്യവേദി, ആലപ്പുഴ എസ് ഡി കോളേജ് മലയാള വിഭാഗത്തിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പ്രശസ്ത പ്രഭാഷകനും കോളമിസ്റ്റും ഗ്രന്ഥകാരനുമായ ഡോക്ടർ ടി ടി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത നിരൂപകനും ഗ്രന്ഥകാരനുമായ പ്രൊഫസർ എം തോമസ് മാത്യു പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കും. ഡോക്ടർ മുഞ്ഞനാട് പത്മകുമാർ, പ്രൊഫസർ ഡോ കെ എച്ച് പ്രേമ എന്നിവർ ആദ്യ പ്രതി ഏറ്റുവാങ്ങും. ഡോക്ടർ മുഞ്ഞനാട് പത്മകുമാർ മുഖ്യപ്രഭാഷണം നടത്തും.
സുപരിചിതനായ ശ്രീ സണ്ണി തായങ്കരി അദ്ദേഹത്തിന്റെ സാഹിത്യ സർഗാത്മകരചനയുടെ നാൽപ്പത് വർഷം പൂർത്തിയാക്കുകയാണ്. അത് ആ ദിവസം, ആ ചടങ്ങ് ആറാം തീയതി രാവിലെ പത്ത് മണിക്ക് ആലപ്പുഴ എസ് ടി കോളേജിൽ വെച്ച് നടക്കുകയാണ്. ഇത് ഇതിന്റെ സംഘാടകർ സമകാലിക കേരളം സാഹിത്യവേദിയും ആലപ്പുഴ എസ് ടി കോളേജ് മലയാള വിഭാഗം ചേർന്നാണ് ഇത് സംഘടിപ്പിക്കുന്നത്. അതുകൂടാതെ അന്ന് തന്നെ അദ്ദേഹം രചിച്ച തായങ്കരി കഥകൾ എന്ന് പറയുന്ന സമഗ്രമായ ഒരു പുസ്തകം അന്ന് റിലീസ് ചെയ്യപ്പെടുകയാണ്. അതിന്റെ പ്രകാശന കർമ്മവും നടക്കും. പ്രകാശനം ചെയ്യുന്നത് പ്രശസ്ത പ്രഭാഷകനും കോളമിസ്റ്റുമായ ശ്രീ ടി ടി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത നിരൂപകനും ഗ്രന്ഥകാരനുമായ പ്രൊഫസർ എം തോമസ് മാത്യു പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കും.